ഹായ് മക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സോഷ്യൽ സയൻസ് എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് തന്നെ എഴുതിയിട്ടുണ്ടാകും എന്ന് തന്നെ വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നലെ ലൈവിൽ ഡിസ്കസ് ചെയ്തിരുന്ന ഒരുപാട് ചോദ്യങ്ങൾ ഇന്നത്തെ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിരുന്നാലും എല്ലാവരും കുറച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവാൻ ചാൻസ് ഉള്ള, ചിലപ്പോൾ കുറച്ച് പേരൊക്കെ നന്നായിട്ട് എഴുതിയിട്ടുണ്ടാകും, പക്ഷെ കുറച്ച് പേരെ ഒന്ന് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവാൻ ചാൻസ് ഉള്ളൊരു ചോദ്യമാണ് ഈ തന്നിരിക്കുന്നത്. മാപ്പ് മാർക്കിംഗ്. ഒരു വേൾഡ് മാപ്പ് തന്നിട്ട് ഈ പറഞ്ഞേക്കുന്ന സെക്ഷൻസ് മാർക്ക് ചെയ്യാനാണ് ആ ക്വസ്റ്റ്യനിൽ എന്ത് ചെയ്തത്, അവിടെ ചോദിച്ചിരുന്നത്. അപ്പോൾ ഒരു നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള സഹാറ ഡെസേർട്ട്, അതേപോലെ ഹോട്ട് ഡെസേർട്ടിനെ പറ്റിയിട്ട് ഇവിടെ സഹാറ ഡെസേർട്ട്, ഹോട്ട് ഡെസേർട്ടിൻ്റെ ഒരു മാപ്പ്, അതേപോലെ ടെമ്പറേറ്റ് ഗ്രാസ് ലാൻഡ്, സാവന്ന, ഈ മൂന്ന് മാപ്പുകളിൽ നിന്നാണ് ഈ സെക്ഷൻ മാർക്ക് ചെയ്യാൻ ചോദിച്ചേക്കുന്നത്. അപ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ആയിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ ഒരു ആൻസർ അല്ലെങ്കിൽ സൊല്യൂഷൻ ചെയ്യാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ദാ ഇതാണ് ഒരു മാപ്പ് എന്ന് പറയുന്നത്. ഇതേപോലെ ഒരു മാപ്പായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിനോടൊപ്പം കിട്ടിയിട്ടുണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ആദ്യം ദാ ഈ കാണുന്ന ഒരു ലൈൻ നമ്മൾ അവിടെ വരയ്ക്കണം. ഈ ലൈനാണ് ഏത്? അവിടെ സീറോ ഡിഗ്രി എന്ന് പറയുന്നത് അവിടെ ഇക്വേറ്റർ. ഓക്കെ, അതിനെ തൊട്ട് മുകളിൽ കാണുന്നതാണ് അവിടെ twenty three and half degree north. അതിൻ്റെ തൊട്ടടിയിൽ കാണുന്നതാണ് അവിടെ twenty three and half degree south എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ ആർക്കും ഡൗട്ടൊന്നും ഉണ്ടാവില്ല. ഇനി ആണ് നമ്മൾ ഓരോ സെക്ഷനായിട്ട് മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ റെഡ് കളറിലായിട്ട് ഓരോന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഏറ്റവും ആദ്യം ഇക്വേറ്ററിന്റെ മുകളിലായിട്ട് ദാ ഈ സ്ഥലത്തായിട്ടാണ് എന്ത് വരുന്നത് അവിടെ? യെസ്, സഹാറ ഡെസേർട്ട് അവിടെ വരുന്നത്. സഹാറ ഡെസേർട്ട്, ഇതിന്റെ ക്ലിയർ ഉള്ള പിക്ചർ ഞാനിത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. Sahara desert. Okay, പിന്നെ അതിനുശേഷം അതേ മാപ്പിന്റെ സെക്ഷനിൽ തന്നെ ചോദിച്ചിരുന്ന ഒരു സെക്ഷനാണ് കൽഹാരി ഡെസേർട്ട്. ഓക്കെ, കാലഹാരി അല്ലെങ്കിൽ കൽഹാരി ഡെസേർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ കൽഹാരി ദാ ഈ സെക്ഷനിലായിട്ടാണ് വരുന്നത്, ഈ സെക്ഷൻ. ഓക്കെ, അപ്പൊ സഹാറ ഡെസേർട്ട് മനസ്സിലായി, കൽഹാരി മനസ്സിലായി. ഇനി ബാക്കി ഒരെണ്ണം വന്നിരുന്നത് അവിടെ ടെമ്പറേറ്റ് ഗ്രാസ് ലാൻഡും അതേപോലെ സാവന്ന എന്ന് പറയുന്ന റീജിയനിൽ നിന്നുമായിരുന്നു. ഓക്കെ, പിന്നെ ഒരെണ്ണം ചോദിച്ചതായിരുന്നു ദാ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്ന പ്രയറീസ് ആയിരുന്നു പിന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നത്. ദാ ഈ സൈഡിലായിട്ടാണ് അവിടെ പ്രയറീസ് മാർക്ക് ചെയ്യേണ്ടത്. ദാ ഈ ഒരു സെക്ഷനിലായിട്ടാണ് എന്ത് മാർക്ക് ചെയ്യേണ്ടത്? Prairies, prairies, prairies. Okay, ഇനി ഒരു സെക്ഷനും കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, that is Llanos എന്ന് പറയുന്ന സെക്ഷൻ. ലാനോസ് മാർക്ക് ചെയ്യേണ്ടത് ദാ ഏതാണ്ട് ഈ ഒരു സൈഡിലായിട്ടാണ്. ഓക്കെ, ഈ ഒരു സൈഡിലായിട്ടാണ് ലാനോസ്. ഓക്കെ, അപ്പോൾ ലാനോസ്. ഓക്കെ, അപ്പോൾ ഏതാണ്ട് ഈ ഒരു ലെവലിലാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, മാപ്പിൽ നാല് സെക്ഷൻസ് ആയിട്ട് മാർക്ക് ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന പിക്ചേഴ്സ് കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ദാ സഹാറ ഡെസേർട്ട്, ഇവിടെ കൽഹാരി ഡെസേർട്ട്, കൽഹാരി എന്ന് പറയുന്ന ആ ഒരു സെക്ഷൻ, ഇത് ഹോട്ട് ഡെസേർട്ടിന്റെ പാർട്ടിലാണ് വരുന്നത്. നെക്സ്റ്റ് വൺ, ഇവിടെ നോർത്ത് അമേരിക്കയുടെ സെക്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പ്രയറീസ് കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ സാവന്ന ക്ലൈമറ്റിക് റീജിയനിലെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ ദാ ലാനോസ് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓരോ ക്വസ്റ്റ്യൻ്റെയും ആൻസർ നമ്മൾ എന്ത് ചെയ്യും, ഇന്ന് വൈകിട്ടത്തേക്ക് നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ എല്ലാ മക്കളും കറക്റ്റായിട്ട് അത് കാണാനായിട്ട് ശ്രമിക്കുക. Okay, yes.